ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗമാണ് നിങ്ങൾ വായിച്ചത്. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ ഏഴിലെ കത്താണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ജവഹർലാൽ നെഹ്റു പരാമർശിക്കുന്ന ചരിത്ര ശേഷിപ്പ് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനും കാണുക, എന്നിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ പേജ് പാഠപുസ്തകത്തിലെ പേജ് നമ്പർ ഏഴിലെ മകൾക്കയച്ച ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ഭാഗം വായിക്കുക. എന്താണ്? ആദിമ മനുഷ്യൻ്റെ തലയോടാണ്. ഏത് ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്? ജർമ്മനിയിലെ ഹൈഡൽബർഗ് എന്ന പട്ടണത്തിൽ നിന്നാണ് ലഭിച്ചത് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളാണ് ഡാഷ് മനുഷ്യ ഫോസിലുകൾ. മനുഷ്യരുടെ ഉത്ഭവനത്തിൻ്റെയും പരിണാമത്തിൻ്റെയും ചരിത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് അടുത്ത ചോദ്യം. മനുഷ്യ ഫോസിലുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണയിച്ചാണ് മനുഷ്യരുടെ ഉത്ഭവനത്തി ഉത്ഭവത്തിൻ്റെ പരിണാമത്തിൻ്റെയും ചരിത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ആരാണ്? ചാൾസ് ഡാർവിനാണ്. എന്താണ് പരിണാമം? ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉത്ഭവമെന്ന് ചാൾസ് ഡാർവിൻ അഭിപ്രായപ്പെട്ടു. ഈ പ്രക്രിയയ്ക്ക് അദ്ദേഹം പരിണാമം എന്ന പേര് നൽകി. മനുഷ്യപരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ചാൾസ് ഡാർവിൻ അവതരിപ്പിച്ചത് ഏത് പുസ്തകത്തിലൂടെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന ഗ്രന്ഥത്തിലാണ് മനുഷ്യപരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ചാൾസ് ഡാർവിൻ അവതരിപ്പിച്ചത്. മനുഷ്യപരിണാമം ആരംഭിക്കുന്നത് ആരിൽ നിന്നാണ്? സസ്തനികളിൽ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യപരിണാമം ആരംഭിക്കുന്നത്. ഹോമോയുടെ ഉപവിഭാഗങ്ങൾ എന്തെല്ലാമാണ്? Homo habilis, Homo erectus, Homo sapiens എന്നിവയാണ് ഹോമോയുടെ ഉപവിഭാഗങ്ങൾ. നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഏതു വിഭാഗത്തിൽപ്പെടുന്നവരാണ്? ഹോമോസാപ്പിയൻസ്. മനുഷ്യപരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളും അവയുടെ സവിശേഷതകളും ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യവർഗങ്ങളും സവിശേഷതകളും കൊടുത്തിട്ടുണ്ട്. പ്രൈമേറ്റുകൾ സസ്തനികളിൽ ഒരു വിഭാഗമാണ്. ഹോമോനോയിഡുകൾ നാൽക്കാലികളുടെ നടത്തമാണ്. ഹോമിനിഡുകൾ ഇരുകാലിൽ നടത്തം. ഹോമോ ഹാബിലിയൻസ് ഉപകരണ നിർമ്മാതാക്കളാണ്. ഹോമോ ഇറക്സ് നിവർന്നു നിൽക്കുന്ന മനുഷ്യരാണ്. ഹോമോസാപ്പിയൻസ് ബുദ്ധിയുള്ള മനുഷ്യരാണ്. എന്താണ് ശിലായുഗം? ആദിമ മനുഷ്യർ വനാന്തരങ്ങളിലാണ് വസിച്ചിരുന്നത്.
കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടി അവയുടെ മാംസം ഭക്ഷണമാക്കിയും അവർ ജീവിച്ചിരുന്നു. ചുറ്റുപാടിൽ നിന്നും ലഭിച്ച പരുക്കൻ കല്ലുകളാണ് അവർ ആയുധമാക്കിയിരുന്നത്. ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നതിനാൽ ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളിലും കാലക്രമേണയുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിക്കാം. അവ ഏതെല്ലാമാണ്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. വിവിധ ശിലായുഗങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാം? ഉത്തരം: പ്രാചീന ശിലായുഗം ശിലായുഗത്തിലെ ആദ്യഘട്ടമാണ്. പരുക്കൻ കല്ലുകളാണ് ഉപ ഉപകരണങ്ങളാക്കിയിരുന്നത്. മധ്യശിലായുഗം സൂക്ഷ്മശിലാ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ലക്ഷ്യം ലക്ഷ ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കി. നവീന ശിലായുഗം കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു. കൃഷി ആരംഭിച്ചു. ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇനി കൃഷിയുടെ ആരംഭം ഏത് ശിലാ ശിലായുഗത്തിലാണ്? നവീന ശിലായുഗത്തിലാണ്. മനുഷ്യർ മനുഷ്യൻ സ്ഥിര സ്ഥിരവാസം ഉറപ്പിക്കാൻ ഇടയാക്കിയ സാഹചര്യങ്ങൾ ഏതെല്ലാമാണ്? കൃഷി ചെയ്യാൻ ആരംഭിച്ച മനുഷ്യർക്ക് കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരവാസം അനിവാര്യമായിട്ട് വന്നു. കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനുമായിട്ട് അവർ കൃഷിയിടങ്ങൾക്ക് സമീപത്തായിട്ട് സ്ഥിരവാസമുറപ്പിച്ചു. സ്ഥിരവാസം മനുഷ്യരിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം? വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായി ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. താഴെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഇവ ഏത് വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ചിത്രം ഒന്ന് കല്ലുകൾ കൊണ്ട്, ചിത്രം രണ്ട് ലോഹങ്ങൾ കൊണ്ട്. മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പായിരുന്നു മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം. എന്താണ് ലോഹയുഗം? ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് ലോഹയുഗം എന്നാണ് വിളിക്കുന്നത്. എന്താണ് വെങ്കലയുഗം? മണ്ണ് ഉഴുതുമറിക്കാനും മരങ്ങൾ മുറിക്കാനുമൊക്കെയുള്ള കാഠിന്യവും ഉറപ്പും ചെമ്പിന് കുറവായതിനാൽ ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് കാഠിന്യവും ഉറപ്പുള്ള വെങ്കലം എന്ന ലോഹസങ്കരം നിർമ്മിച്ചു. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം വെങ്കലയുഗം എന്ന് അറിയപ്പെടുന്നു. വെങ്കലത്തിൻ്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിക്കുന്നതിന് സഹായകമായി. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷികോൽപാദന വർധനവിന് കാരണമായി. കാർഷികോൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. ശിലായുഗത്തിലെയും വെങ്കലയുഗത്തിലെയും മനുഷ്യജീവിതത്തിന്റെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് പട്ടികപ്പെടുത്തുക. ശിലായുഗത്തിലെ മനുഷ്യർ കല്ലുകൾ ആയുധമാക്കി. വെങ്കലയുഗത്തിലെ മനുഷ്യർ വെങ്കലം കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കി. കൃഷി ആരംഭിച്ചു. കൃഷിയുടെ വെങ്കലയുഗത്തിലെ മനുഷ്യർ കൃഷിയുടെ വ്യാപ്തി ഉണ്ടാക്കി. അതുപോലെ ശിലായുഗത്തിലെ മനുഷ്യർ ചക്രം കണ്ടുപിടിച്ചു. വെങ്കലയുഗത്തിലെ മനുഷ്യർ ഉൽപ്പന്ന കൈമാറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി. പിന്നെ മൺപാത്രം ആരംഭിച്ചു. നഗരങ്ങളും പട്ടണങ്ങളും രൂപപ്പെട്ടു. വെങ്കലയുഗത്തിൽ രൂപപ്പെട്ട പ്രധാന സംസ്കാരങ്ങൾ എന്തെല്ലാമാണ്? മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. പ്രധാന വെങ്കലയുഗ സംസ്കാരങ്ങൾ വികസിപ്പിച്ചു വന്ന നദീതടങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മെസപ്പൊട്ടേമിയൻ സംസ്കാരം നദികൾ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് ആണ്. ഈജിപ്ഷ്യൻ സംസ്കാരം നൈൽ നദിയാണ്. ഹാരപ്പൻ സംസ്കാരം സിന്ധു നദിയാണ്. ചൈനീസ് സംസ്കാരം ഹൊയാങ് ഹോ ആണ്. വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടത് എന്തുകൊണ്ടായിരിക്കാം? ഫലപുഷ്ടമായ മണ്ണ്, ജലലഭ്യത, അനുകൂല കാലാവസ്ഥ. ഏതൊക്കെ നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്. മെസപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നദികൾക്കിടയിലെ പ്രദേശം. ഇന്ന് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ് മെസപ്പൊട്ടേമിയ? നിലവിൽ ഇറാഖിന്റെ ഭാഗമാണ് ഈ പ്രദേശം. ഏതൊക്കെ സംസ്കാരങ്ങൾ കൂടിച്ചേർന്നായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം രൂപപ്പെട്ടത്? സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം. മെസപ്പൊട്ടേമിയക്കാരുടെ സം സംഭാവനകൾ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ശാസ്ത്രവും ഗണിതവും, ചാന്ദ്രപഞ്ചാംഗം, നിയമം എന്താണ്? സുമേറിയൻ ഭരണാധികാരിയായ സുൻഗിമിയുടെ കാലഘട്ടത്തിലാണ് നിയമങ്ങൾ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ടത്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി. ഈ നിയമങ്ങൾ പരിഷ്കരിച്ചാണ് ഹമുറാബിയുടെ നിയമസംഹിത. ഹരണവും ഗുണ ഗുണനവും. അതുപോലെ അടുത്തത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. നൈൽ നദീതടങ്ങളിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന നഗരം കെയ്റോ ആയിരുന്നു. ഈജിപ്തിലെ രാജാക്കന്മാർ എന്ത് പേ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഫറവോ എന്ന പേരിലാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് ഡാഷ്. പിരമിഡുകളാണ്. ഈജിപ്തിനെ നൈൽ നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കൃഷിയായിരുന്നു ജനങ്ങളുടെ പ്രധാന ജീവിതമാർഗം. ഗോതമ്പ്, ബാർലി, തിന, പഴവർഗ്ഗങ്ങൾ, ചണം, പരുത്തി മുതലായവ നൈൽ നദീതീരങ്ങളിൽ സമൃദ്ധമായി വളർന്നിരുന്നു. ഈ കാർഷിക സമൃദ്ധിയാണ് നൈൽ നദീതടത്തിൽ ഒരു നാഗരികത സംസ്കാരം വളർന്നുവരാൻ കാരണം. ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് വായിച്ച് മനസ്സിലാക്കി വെക്കുക. നമ്മളെ വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് ഞാനിവിടെ വെച്ച് നിർത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിവരണം വേണമെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.